നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടോപ് സിംഗർ ഫ്ലവേഴ്സിൻ്റെ ഒരു ചങ്കാണ്, ഹൃദയമാണ് ആ പ്രോഗ്രാം. ആ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അത് തുടങ്ങി ഇത്രയും സീസൺ സിക്സ് വരെയായി. നമ്മളതിന് അഡിക്റ്റാണ്. ഒരു കാര്യം നമുക്ക് മനസ്സിലായി, എം ജി ശ്രീകുമാർ അല്ല നമ്മുടെ ടോപ്പ് സിംഗറിൻ്റെ അച്ചുതണ്ട്. എം ജി ശ്രീകുമാർ കാരണമല്ല ഈ ഈ ഷോ ഇത്രയും ഫേമസ് ആയത്. ആ ഒരു സത്യം നമ്മൾക്ക് ഈ സീസൺ സിക്സോട് കൂടിയിട്ട് ഫ്ലവേഴ്സ് ചാനൽ കാട്ടിത്തന്നു. Thank you Flowers channel. കാരണം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ, ആ പാട്ട് പാടുന്ന കുട്ടികൾ, നിങ്ങളതിൻ്റെ പിന്നിൽ സ്ട്രെയിൻ ചെയ്യുന്നത്, ഈ കുട്ടികളിതുപോലെ വാർത്തെടുത്ത് ഞങ്ങളുടെ മുമ്പിൽ നിങ്ങൾ അവതരിപ്പിക്കുന്നത് ഗംഭീരമാണ്. ഈ സീസണിലെ കുട്ടികളും ഓ ഒരു രക്ഷയില്ല. എന്നാ പാട്ടാന്നറിയാം അവർ പാടുന്നത്. നമ്മളൊക്കെ അതിശയിച്ച് പോവും. നമുക്കൊക്കെ നമ്മളൊന്നും ഒന്നുമല്ല ഈ ഭൂമിയിൽ. നമ്മളൊക്കെ വെറും ഒരു ഉറുമ്പിൻ്റെ പോലും നമുക്ക് ഒരു വിലയില്ല. അതേപോലെ ഇവരൊക്കെയാണ് താരങ്ങൾ. ഈ കുട്ടികളാണ് താരങ്ങൾ. നമ്മൾ അതിശയിച്ച് പോകും, ഞെട്ടിപ്പോകും. ഇതിൽ നമ്മൾ താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ട് പാടുന്ന കുട്ടികളാണ്. അല്ലാണ്ട് ജഡ്ജിമാരോ അല്ലെങ്കിൽ ടോപ്പ് ബാൻഡോ അല്ലെങ്കിൽ ഇതിൻ്റെ അവതാരികയോ ഒന്നുമല്ല. ഇതിൻ്റെ സൂപ്പർ സ്റ്റാർ, മെഗാ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ആ പാടാൻ വരുന്ന കുട്ടികളാണ്. അതാണ് ഇതിൻ്റെ അച്ചുതണ്ട്. അതാണ് ഈ ഫ്ലവേഴ്സ് വാർത്തെടുത്ത് കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിൽ ഒരു ഭാഗം പോലും മുറിച്ചു കളയില്ലാത്ത രീതിയിലാണ് കുട്ടികളെ കൊണ്ട് അവതരിപ്പിക്കുന്നത്. തുടക്കത്തിൽ സ്വല്പം പിന്നാക്കം പോയെങ്കിലും പിന്നെ അസാധ്യമായിട്ടാണ് പോണത്. അപ്പം നമുക്കത് കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ല. അപ്പം അതുകൊണ്ട് ശനി ഞായറും കൂടി ഇതൊന്ന് വെക്കണം എന്നൊരു അഭ്യർത്ഥന ഫ്ലവേഴ്സ് ചാനലിനോടുണ്ട്. പിന്നെ ഫ്ലവേഴ്സ് ചാനൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ചാനലാണ്. ഒരു അഭിപ്രായം പറയൽ അതിൽ തന്നെ കുറ്റം പറയരുത്. നിങ്ങൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഉപ്പും മുളകും പരിപാടി എടുത്ത് ദൂരെ കളയും. വേറെ എന്തെല്ലാം നല്ല പരിപാടികളുണ്ട് അതെടുത്ത് വയ്ക്കുക. നിങ്ങൾ എപ്പോൾ നോക്കിയാലും ചാനലിൽ ഏത് നേരം നമ്മളൊന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലും അപ്പോൾ ഉപ്പും മുളകും കാണും. അപ്പോൾ നമ്മളവിടുന്ന് ഓടിപ്പോരും. പഴയ കുറേ എപ്പിസോഡുകൾ ചവറ് പോലെ നിങ്ങളവിടെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ എടുത്ത് ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്ത് ആൾക്കാരെ വെറുപ്പിക്കല്ലേ ചാനൽ. അതാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ഇപ്പോഴത്തെ ജഡ്ജിമാർ നല്ല നിലവാരം പുലർത്തുന്നവരാണ്. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ് ജയചന്ദ്രൻ. അദ്ദേഹം കുട്ടികളോട് ഒരുപാട് നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ശിക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ അയാൾ ദൈവത്തിനെ പോലെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മധു മധു അതുപോലെ തന്നെ നമുക്കൊരു അഹങ്കാരമില്ലാത്ത ആൾക്കാരവരൊക്കെ, ഒരു തലക്കനില്ലാത്തവരാണ്. ഒരാളോടൊരു കുട്ടികളോട് പ്രത്യേക മമതയോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും ഒരേപോലെ നമ്മുടെ ഒരേ മക്കളെ കാണുന്ന പോലെ കാണുന്നവരവരൊക്കെ. അത് വളരെ ഒരു വിജയമാണ് ഇതിൻ്റെ. ഒരു പുതിയൊരു നമ്മുടെ ഫീമെയിലും വന്നിട്ടുണ്ട് ജഡ്ജിയായിട്ട്, കുഴപ്പമില്ല, നന്നായി ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ അത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളാണ് ഇവരൊക്കെ പറയണ ജഡ്ജിമാരൊന്നും നമുക്ക് അവരൊക്കെ ഒരു ജഡ്ജ്മെൻറ്റിന് മാത്രമേ അവർക്കൊക്കെ പറ്റുള്ളൂ. കുട്ടികൾ അവർ പാട്ട് തുടങ്ങിയാൽ ജഡ്ജിമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ മോശം പാടിയാലും നല്ലത് പാടിയാലും അവർക്ക് നോക്കിയിരുന്നാൽ അതിൻ്റെ കാര്യങ്ങൾ പറയാനേ പറ്റുള്ളൂ. പക്ഷെ കുട്ടികളുടെ പെർഫോമൻസ് അത് കാണാനായിട്ട് ഗംഭീര ഒരു ഭയങ്കര ഒരു അനുഭവമാണ് അത്. ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് ഒരു കുട്ടികൾ പാടുന്നത്. നമുക്കതൊക്കെ റിയലാണോ എന്ന് സംശയിച്ച് പോകും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ ബുദ്ധി, അവരുടെ സംസാരം, നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്കൊരു തേങ്ങ അറിയില്ല, തീയും വെള്ളം തിരിച്ചറിയില്ല ഈ പ്രായത്തൊക്കെ. ആ സമയത്താണ് ഈ കുട്ടികൾ ഇതുപോലെ ഫ്രെയിമിൽ വന്നിട്ട് ഇത്രയധികം ക്യാമറ വെച്ച് ഇത്രയും വലിയ ജഡ്ജിമാരുടെ മുമ്പിൽ, ഇത്രയും വലിയ ടോപ്പ് ബാൻഡിൻ്റെ മുമ്പിൽ ഇവർ നിന്നിട്ട് ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ നിന്ന് അവർ പെർഫോം ചെയ്യുന്നത് അസാധ്യം. നമ്മുടെ ജനറേഷൻ ജനിക്കുമ്പോൾ തന്നെ ഇനി ഒരുപാട് മാറ്റങ്ങളായിട്ടാണ് ഇപ്പോഴത്തെ ജനനമൊക്കെ നടക്കുന്നത്. പണ്ടത്തെ പോലെ മന്ദബുദ്ധികളായിട്ടല്ല ഇപ്പോൾ ജനിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉത്തര ഉദാഹരണമാണത്. നമ്മളൊരു ഗായകനല്ല, പാട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരനാണ്. ഒരിക്കലും നാല് വരി നമുക്ക് തെറ്റാണ്ട് പാടാൻ കിട്ടില്ല, എത്ര പാട്ട് കേട്ടാലും. അത് നമ്മുടെ ഒരു പരാതി. അത് പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ദൈവത്തെ ദൈവം നമ്മളെ അനുഗ്രഹിച്ചു കൊടുക്കുന്ന ഒരു കലയാണ് പാട്ട് പാടാൻ കഴിയുക എന്നുള്ളത്. അത് നമുക്കില്ല, പോട്ടെ. അതിൽ ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ട്, പാടാൻ പറ്റില്ല. എന്തെങ്കിലും പാട്ട് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഈ കുട്ടികളെ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ എല്ലാ ദുഃഖങ്ങളും എല്ലാ വിഷമങ്ങളും മറന്ന് നമ്മൾ ആ ലയിച്ചിരുന്ന് പോകും. അതാണ് അതിന് ജഡ്ജിമാരൊന്നും ഒരു വിഷയമല്ല അതിൽ. ഇത് ഇവിടെ നിങ്ങളൊരു കുറ്റിച്ചൂലിനെ കൊണ്ടുവന്ന് ജഡ്ജിയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും പാട്ട് പാടുന്ന ആരാ? ആ കുട്ടികളല്ലേ, അവരാണ് താരങ്ങൾ, അല്ലാണ്ട് ജഡ്ജ്മെൻ്റ് അല്ല. ജഡ്ജ്മെൻറ്റ് നിങ്ങളിപ്പോൾ എം ജി ശ്രീകുമാർ പോയോണ്ട് ഒരു ചുക്കും സംഭവിക്കില്ല, ഒരു പുല്ലും സംഭവിക്കില്ല. ഇനിയിപ്പോൾ ഇരിക്കുന്ന ജയചന്ദ്രൻ പോയാലും മധു പോയാലും അല്ലെങ്കിൽ എല്ലാവരും പോയാലും വേറെ ആൾക്കാർ കൊണ്ടുവന്നാലും ഒന്നും സംഭവിക്കില്ല ഈ പ്രോഗ്രാമിന്. ഈ പ്രോഗ്രാമിൻ്റെ നട്ടെല്ല്, അച്ചുതണ്ട്, ആത്മാവ്, ഹൃദയം എന്ന് പറയണത് അതിൽ പാട്ട് പാടുന്ന കുട്ടികളാണ്. അവരാണ് നമുക്ക് വേണ്ടത്. പിന്നെ പുട്ടിന് മേമ്പൊടി എന്നുള്ള നിലയിൽ കുറച്ച് നമ്മൾ നാളേരം ചെരുകിയിട്ട് കൊടുക്കും. അതുപോലെ തന്നെ കുട്ടികൾ പാടി കഴിയുമ്പോൾ ആ ജഡ്ജിമാരും ചില പാട്ടുകളൊക്കെ പാടും, അതും കേൾക്കാൻ രസമാണ്. ഓക്കെ, അങ്ങനെയൊക്കെ പോട്ടെ. എന്തായാലും എൻ്റെ എല്ലാവിധ ആശംസകളും നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിലുണ്ട്. അതുപോലെ തന്നെ ഉയർന്നു വരുന്ന ഗംഭീരമായിട്ട് വളരെ താഴ്മയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ചാനലാണ്. അതിൽ നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ വേർപ്പിൻ്റെ ഒരുപാട് വിലയുണ്ട് അതിൽ. അദ്ദേഹം ഒരു പുലിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്, നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റെടുത്ത എല്ലാ ചാനലുകളും വിജയത്തിലേക്കാണ് കുതിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അയാൾ അദ്ദേഹം ഏഷ്യാനെറ്റ് വന്നു, ഏഷ്യാനെറ്റ് കുതിച്ചുയർന്നു. ഒരു കാലത്ത് ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റാണ്. അതുപോലെ അദ്ദേഹം കുറേ നാൾ സൂര്യയിൽ പോയി. അപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ അത് സൂര്യയായിരുന്നു. അദ്ദേഹം അതിൽ നിന്ന് പോന്നു പുതിയ ചാനൽ തുടങ്ങി. പക്ഷേ ഫ്ലവേഴ്സ് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും കഴിവും കൊണ്ട് ഈ നിലയ്ക്ക് എത്തിച്ചു. കാശുണ്ടായാൽ മാത്രം പോരാ, കാശൊക്കെ വെച്ചോടത്തിരിക്കും. കാശെങ്ങനെ പെരുമാറണം, ആ കാശ് കൊണ്ട് നമ്മളൊരു ചാനൽ തുടങ്ങിയാൽ ആ ചാനൽ എങ്ങനെ നിലനിർത്തണം, ആ ചാനലിൽ എന്തെല്ലാം പ്രോഗ്രാമുകൾ വേണം എന്നൊക്കെ ചിന്തിച്ച് അതിനുള്ള ബുദ്ധി വേണം. നമുക്കില്ല, അതുള്ള ആളാണ് ശ്രീകണ്ഠൻ നായർ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അത് അദ്ദേഹം തൊട്ടതെല്ലാം പൊന്നാക്കും. അദ്ദേഹത്തിൻ്റെ ജനനം തന്നെ രാജയോഗമാണ്, ഒരു രാജകുമാരനാണ്. അതുകൊണ്ടാണല്ലോ എപ്പോഴും ഇത്രയും ചെറുപ്പമായിട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ രണ്ട് സെക്കൻഡ് ചാനൽ തുടങ്ങിയത് അവർ. അപ്പോൾ അത് സെക്കൻഡ് ചാനൽ തുടങ്ങി, നമ്മുടെ വാർത്താ ചാനൽ തുടങ്ങി. ഇനി സിനിമ മാത്രമായിട്ട് ഒരു ചാനലും കൂടി ഫ്ലവേഴ്സിന് വേണം. ഒരുപാട് ചവറ് സിനിമകൾ എടുക്കുന്നുണ്ട്. ഈ ചവറ് സിനിമകളൊക്കെ ചവറായിട്ട് തന്നെ നമുക്ക് ആർക്കും വേണ്ടാണ്ട് കിടക്കണ, ഒ ടി ടിക്ക് പോലും വേണ്ടാണ്ട് കിടക്കണ ഒരുപാട് ചവറ് ഇപ്പോൾ ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. അതിലൊന്നും കാര്യമില്ല. നിങ്ങൾ പട്ടി പത്ത് പറയുമ്പോൾ പുലി ഒന്ന് പറ്റാൽ മതി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചവറുകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് നല്ല സിനിമകൾ നിങ്ങൾ ഒരെണ്ണം എടുത്താൽ മതി. അത് ഞങ്ങൾ പത്ത് പ്രാവശ്യമല്ല ആയിരം പ്രാവശ്യം കാണാനും തയ്യാറാണ്. അത് ചെയ്യുക. അല്ലാണ്ട് വെറുതെ ഒരു ക്യാമറയും കൊണ്ടുവച്ച് ഒരു ഷോർട്ട് ഫിലിം എടുക്കണ പോലെയുള്ള സിനിമകളെടുത്ത് തിയേറ്ററിലും കളിക്കുന്നില്ല, ഒരു സ്ഥലത്തും കളിക്കാത്ത പടങ്ങൾ കുറേ എടുത്തു വയ്ക്കുന്നുണ്ട്. അത് വളരെ റോങ് ഡിസിഷനാണ്. അതിനൊന്നും ടി ആർ പിയും കിട്ടില്ല, അതൊന്നും കാണാൻ ആളും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ എൻ്റെ എല്ലാ ആശംസകളും. പിന്നെ നമുക്ക് ഇപ്പോഴത്തെ ഈ നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ കഷ്ടപ്പാട്, ഈ കുട്ടികളെ തിരഞ്ഞെടുക്കണതിൽ നിങ്ങൾ കാണിക്കുന്ന ശുഷ്കാന്തി, അതൊക്കെ ഭയങ്കരമായിട്ട് അഭിനന്ദിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും തിരിച്ചും അങ്ങനെ തന്നെ പോട്ടെ. ഒരു വിട്ടുവീഴ്ച നിങ്ങൾ ഈ ടോപ്പ് സിംഗറിൽ കാണിക്കരുത്. ടോപ്പ് സിംഗർ ഇപ്പോൾ ചാനൽ തന്നെ നമുക്ക് എല്ലാ ചാനലും നഷ്ടത്തിൽ തന്നെയാണ്. നമുക്ക് ലാഭത്തിലിപ്പോൾ ഏഷ്യാനെറ്റ് മാത്രമേ ലാഭ ചാനലായിട്ട് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയൊക്കെ നഷ്ടത്തിൽ തന്നെയാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഈ യൂട്യൂബൊക്കെ ഉള്ള കാരണം നിങ്ങളുടെ എല്ലാ പ്രോഗ്രാമിലും യൂട്യൂബിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് അതിൽ നിന്നും കാശ് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ തട്ടിമുട്ടിയൊക്കെ അങ്ങോട്ട് പോവാം. അപ്പോൾ സോഷ്യൽ മീഡിയ വന്നപ്പോൾ പല വാർത്താ ചാനലുകളും നിലനിൽക്കുന്നത് തന്നെ യൂട്യൂബുള്ള കാരണമാണ്. അതിലിട്ടിട്ട് അതിൽ നിന്ന് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മറ്റുള്ള ആൾക്കാർക്ക് ശമ്പളം കൊടുക്കാനെങ്കിലും തികയില്ലോ. ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചാൽ പോരെ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ടോപ്പ് സിംഗറിന് എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്താൻ നീട്ടിക്കൊണ്ടുപോകണില്ല. നന്ദി, നമസ്കാരം.